ഒരു സാഗരമാകട്ടെ, എന്താവട്ടെ, ശബ്ദം. ശബ്ദത്തിൽ നിന്ന് പുറപ്പെടുന്ന അർത്ഥമുള്ള ശബ്ദങ്ങളുണ്ട്, അർത്ഥമില്ലാത്ത ശബ്ദങ്ങളുണ്ട്. അതില് ഇതാ നോക്കൂ, ഈ എന്നൊരു ശബ്ദം, ഉ എന്നൊരു ശബ്ദം, ആ എന്നൊരു ശബ്ദം, അതിലൊക്കെ നമുക്കൊരു ആശയം തോന്നുന്നുണ്ട് ഇല്ലേ? ഒരു ബോധം ഉണ്ടാകില്ലേ? ര്, ഉ, ക്ക്, ത്, മ എന്നൊക്കെയുള്ള ശബ്ദം വരുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാ? ഇല്ല. പക്ഷെ എന്നാൽ പോലും അതിനൊരു ഒതുക്കമുണ്ട്, ഒരു രൂപമുണ്ട്. ഇങ്ങനെ നമ്മൾ നമ്മളെ ആശയ പ്രകാശനത്തിന് വേണ്ടി കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന ശബ്ദങ്ങളുടെ അടിസ്ഥാനമായ ഘടകത്തെ ശ്രദ്ധിക്കാം. ശബ്ദം അഥവാ ധ്വനി. ആ ശബ്ദത്തിലെ ആദ്യത്തെ വിഭാഗത്തെ നമ്മൾ വർണ്ണങ്ങൾ എന്ന് പറയും. എന്ത് പറയും? ശബ്ദത്തിൽ നിന്ന് പുറപ്പെടുന്ന വർണ്ണങ്ങൾ. ഈ വർണ്ണങ്ങൾ ചേർന്നുകൊണ്ടാണ്, അതിന്റെ വ്യത്യസ്ത രൂപത്തിലൂടെയാണ് എന്ത് രൂപപ്പെട്ടു വരുന്നത്? ഭാഷ രൂപപ്പെട്ടു വരുന്നത്. ഭാഷ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. വിചാര വികാരങ്ങളും ആശയങ്ങളും ആഗ്രഹങ്ങളും ആ, ആവശ്യങ്ങളും അഭിലാഷങ്ങളും ഒക്കെ അന്യരെ ധരിപ്പിക്കുന്ന ഉപാധിയാണ് ഭാഷ എന്ന് നിങ്ങൾക്കറിയല്ലോ. അതൊന്നും എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ഭാഷ വർണ്ണങ്ങൾ കൊണ്ട് ഭാഷയാകില്ല. ആവോ? ഇല്ല. അപ്പൊ ആ വർണ്ണങ്ങൾ ഭാഷയായി വരുന്നത് എങ്ങനെ, ശബ്ദം ഭാഷയായി വരുന്നത് എങ്ങനെ എന്നതാണ്. ഇതാ നോക്കൂ, ശബ്ദങ്ങള് അക്ഷര സോറി വർണ്ണങ്ങൾ ചേർന്നുകൊണ്ട്, ഇപ്പൊ ത്, അതിനോട് ആ എന്ന വർണ്ണവും ചേർന്ന് ത എന്ന ഒരക്ഷരം ഉണ്ടാകുന്നു. വ്യഞ്ജനാക്ഷരം എന്നൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? സ്വയം ആശയം കിട്ടുന്ന വർണ്ണങ്ങൾ, സ്വയം നമുക്ക് ബോധ്യമുണ്ടാകുന്ന വർണ്ണങ്ങൾ, ആ വർണ്ണങ്ങളെയാണ് നമ്മൾ.